ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. UAE-യിലെ മറ്റൊരു വഴിക്കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചത്. ഇപ്പം നമ്മുടെ നാട്ടിൽ കിഴക്കൻ ദിക്കിലോട്ടൊക്കെ പോയാലേ മുഴുവൻ മലകളും കാടുകളും ഒക്കെയാണ് കാണാനുള്ളത്. ഇപ്പം ഇവിടെയും ഇതുപോലെ മലകളൊക്കെ ഉണ്ടെന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാകുന്നത്. ഇനി മുമ്പ് ഒരു പ്രാവശ്യം വന്നപ്പോഴും പോയിട്ടുണ്ടെങ്കിലും ഇത്രമാത്രമൊന്നും മനസ്സിൽ തട്ടി നിന്നില്ല. അല്ലെങ്കിൽ നമ്മളത് ക്യാമറയിലൊന്നും ഒപ്പിയെടുക്കാഞ്ഞത് കൊണ്ടായിരിക്കും. എന്തായാലും അത്ഭുതമായിരിക്കുന്ന ഒരു കാഴ്ചയാണ് UAE-യിൽ. ഇത് കോർഫക്കാൻ മലനിരകളാണ്. ഒരു വശം മലനിരകളും മറുവശം കടലുമാണ്, അറേബ്യൻ സീ ആണ്. അപ്പം ഞാനിന്ന് ഞങ്ങൾ മോനും മോളും കുഞ്ഞുമൊക്കെ ആയിട്ട് കാറിലിങ്ങനെ യാത്ര തുടങ്ങിയ ഉടനെ ഞാൻ മോനോട് ചോദിച്ചു, മോനെ ഇന്ന് ഏത് മലകളിലോട്ടാണ് പോകുന്നത്? അപ്പോൾ അവൻ ചിരിക്കുകയും ചെയ്തു, അവരെല്ലാം ചിരിച്ച്. കാരണം അമ്മ UAE വന്നിട്ട് എല്ലാവരും മലകൾ ഏത് മോളിലാണ് പോകുന്നത്, ലുലു മോളാണോ ദുബായ് മോളാണോ ഇങ്ങനെയൊക്കെ ആളുകൾ ചോദിക്കുന്നത്. അമ്മ ചോദിക്കുന്നത് ഏത് മലയിലാണ് പോകുന്നത്. കാരണം മാളുകൾ മാത്രമല്ലല്ലോ അവിടെ, അത് പിന്നെ സ്ഥിരം കാഴ്ചയാണ്. അപ്പോൾ ഇത് മലകളും ഉണ്ട്, ആ കാഴ്ചകളും ഒന്ന് കാണാം. പിന്നെ മഴയുള്ള ഒരു ദിവസം. അപ്പോൾ ഇത് ഒരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ മഴ പെയ്താൽ കടുത്ത മഴയാണ്. പിന്നെ ഇവിടെ ഒട്ടും തന്നെ ഡ്രെയിനേജ് സിസ്റ്റം ഒന്നും ഇല്ലാത്തത് കൊണ്ട് വെള്ളം പൊങ്ങുകയും ചെയ്യും. ഇപ്പം 2 ദിവസമായിട്ട് ഞങ്ങൾ വെളിയിൽ ഇറങ്ങുന്നത് തന്നെ ഇല്ല. ഭയങ്കരമായ മഴയാണ്, വെള്ളപ്പൊക്കമുണ്ട്. വെള്ളപ്പൊക്കം മഴവെള്ളം കൊണ്ടുണ്ടാകുന്ന വെള്ളപ്പൊക്കമാണ്. റോഡുകളെല്ലാം മുങ്ങിയിട്ട് കാറുകളൊക്കെ ഒലിച്ച് മലകൾക്കിടയിലൊക്കെ പോയി കിടക്കുമെന്നാണ് അറിഞ്ഞത്. കിട്ടത്തേ ഇല്ല പിന്നെന്ന്, അതുപോലത്തെ അവസ്ഥയാണ്. അതുകൊണ്ട് പുറത്ത് ഇറങ്ങരുത് ആൾക്കാർ എന്നാണ് ഇവിടുത്തെ റെസ്ട്രിക്ഷൻ, നിയമം. അത് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നതും സർക്കാർ പറയുന്നതും യാതൊരു കാരണവശാലും. അത് ഞാൻ അത്ഭുതം വിചാരിച്ചു, നമ്മുടെ നാട്ടിലൊക്കെ മഴ പെയ്ത് ആരും പുറത്തിറങ്ങില്ലെന്ന്, എങ്ങും ഒരു ന്യൂസും ഇല്ല, ഒന്നുമില്ല, ആരും പറയത്തുമില്ല. നമ്മുടെ നാട്ടിലെ വെള്ളം താണ് പൊക്കോളുമായിരിക്കും. അതെ, ഇവിടെ മുഴുവൻ റോഡുകളല്ലേ, അതുകൊണ്ടായിരിക്കും. പിന്നെ ഓടയും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ. മഴ പെയ്താൽ പിന്നെ ഒരു കാഴ്ച തന്നെയാണ് അത്. ഇപ്പം എന്തായാലും മഴയുള്ള ഒരു ദിവസമാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ അങ്ങ് ദൂരെ ദൂരെ മലകൾ കാണാം. ആകാശവും നല്ല നീലയും കറുപ്പും ഒക്കെ ചേർന്ന് ഉള്ള ഒരു കാഴ്ചയാണ്. അങ്ങനെ മല കയറി പോകാം. ഇതാണ് കോർഫക്കാൻ മലനിരകളെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ പോകുന്നത് ഇവിടെ എന്തൊക്കെയായാലും കുറച്ച് ദൂരം ചെല്ലുമ്പം തന്നെ എന്തെങ്കിലും ആളുകൾക്ക് റിലാക്സേഷന് വേണ്ടിയൊരു സംഭവം ഇവിടുത്തെ സർക്കാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് കാണാം. ഇവിടെ എന്തൊക്കെയാണുള്ളത് അതൊക്കെ കാണുകയാണല്ലോ നമ്മുടെ ഉദ്ദേശം. അങ്ങനെ ഞങ്ങൾ ഒരു ഡാമിലേക്കുള്ള യാത്രയാണിത്. എന്നാൽ നമ്മുടെ നാട്ടിലെ പോലെ അങ്ങ് വലിയ ഡാമാണോ? അതല്ല. എന്നാൽ ആളുകൾക്ക് ബോട്ടിങ്ങൊക്കെ നടത്താനും ഒക്കെ സൗകര്യമുള്ള ഒരു ചെറിയ ഡാം. അപ്പോൾ അത് ഒന്ന് കണ്ടിട്ട് വരാം. ഇന്ന് മഴയുണ്ട് കണ്ടോ? യാത്രയിൽ നമുക്ക് നോക്കുമ്പം കാണാം നല്ല മഴയും തണുത്ത കാലാവസ്ഥയുമാണ്. എനിക്കാണെങ്കിൽ ചെറിയ ജലദോഷമൊക്കെ ഉണ്ട്. അങ്ങനെ ജലദോഷവും പറഞ്ഞിരുന്നാലേ ദിവസങ്ങളങ്ങ് പോകും, എനിക്ക് നാട്ടിലേക്ക് മടങ്ങേണ്ടി വരും. പിന്നെ ഈ കാഴ്ചകളൊക്കെ ഇനി എപ്പോഴെങ്കിലും വരുമ്പോഴല്ലേ കാണാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, നമ്മുടെ മക്കളുടെ കൂടെ താമസിക്കുമ്പോഴുണ്ടാകുന്ന ഒരു ഹാപ്പിനെസ്, സന്തോഷം അത് വേറെയാണ്. അപ്പോൾ അതും അനുഭവിക്കാം, അങ്കവും കാണാം, താളി ഒടിക്കാമെന്ന് പറഞ്ഞതുപോലെ ഒരു യാത്ര. നല്ല രസകരമായ യാത്രയായിരുന്നു മഴയത്ത്. അങ്ങനെ ഡാമിലെത്തി. ഡാമിലെത്തിയപ്പോൾ ഡാമിലെ വെള്ളം കണ്ടോ? എല്ലാ സ്ഥലത്തെയും പോലും പച്ച നിറത്തിലാണ് കിടക്കുന്നത്. എന്നാൽ ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ അത് നീല വെള്ളമായിരിക്കും. അതാണ് ഇവിടെ ഓരോ സ്ഥലത്തിൻ്റെ ഓരോ പ്രത്യേകതകൾ. ദുബായി പോയപ്പോൾ കണ്ടില്ലേ നീല തടാകം. ഇവിടെ നല്ല പച്ച നിറത്തിലാണ് നമുക്ക് ജലം തോന്നുന്നത്. നല്ല മഴക്കാലമായിട്ടും ധാരാളം ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ ഇട്ട് പതുക്കെ ഇങ്ങനെ അലസമായിട്ട് മന്ദമായിട്ട് നടന്നങ്ങോട്ട് പോവുകയാണ്. നമ്മുടെ നാട്ടിൽ പിന്നെ ഇഷ്ടം പോലെ ജലസഞ്ചാരത്തിനുള്ള സൗകര്യങ്ങളുണ്ടല്ലോ. നമുക്ക് ഹൗസ് ബോട്ടാണെങ്കിലും അല്ലാത്ത ബോട്ട് സൗകര്യമാണെങ്കിലും ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഇഷ്ടം പോലെ ആഘോഷിച്ചിട്ട് വരുന്നവർക്ക് ഇവിടെ വന്നിട്ടിപ്പോൾ ചെറിയ ബോട്ടിൽ കയറി പോകണമെന്നൊന്നും അത്ര കൊതി തോന്നത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടെയൊക്കെ നിന്ന് ഇങ്ങനെ ആദ്യക്കുട്ടിന് കളിക്കാനുള്ള ഏരിയയൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ കുഞ്ഞ് കളിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങളും അവിടെയൊക്കെ മഴയത്ത് നിന്ന് ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ട് ഒന്ന് റിലാക്സ് ചെയ്ത് കുറച്ച് നേരം ചെലവഴിച്ചങ്ങനെ അങ്ങനെ UAE Khor Fakkan മലയടിവാരത്തിലെ ഡാമിൻ്റെ പരിസരത്ത് നിന്ന് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ട് മടങ്ങുന്നതിന് വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അടുത്ത ഒരു സ്ഥലത്തൂടെ പോയി. അന്നേരത്തേക്ക് സന്ധ്യയായിരുന്നു. പിന്നെ ഭയങ്കരമായ തണുപ്പും അടിച്ചു.
എന്തായാലും വ്യത്യസ്തമായ ഈ ലോകത്തെ വ്യത്യസ്തമായ സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകൾ, അല്ലെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണോ ഇവിടെ, നമ്മുടെ നാട്ടിൽ നിന്ന് എന്താണ് വ്യത്യാസം എന്നൊക്കെ മനസ്സിലാക്കാൻ ഈ സഞ്ചാരം കൊണ്ട് നമുക്ക് സാധിക്കും. സഞ്ചാരമെന്ന് പറയുന്നത് എല്ലാ മനുഷ്യനും ലോകമറിയാനുള്ള ഒരവസരമാണ്. നമ്മൾ വീട്ടിൽ നിന്നൊക്കെ പുറത്തു പോയി നാട് ചുറ്റി കാണുക, അത് താല്പര്യമുള്ളവർക്ക് അത് വളരെ എനർജി തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ വന്ന് ഇവിടെയും കാണാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ പോകാമെന്ന് വെച്ച് അങ്ങനെ ഈ ഡാമിലെത്തി. നമ്മുടെ സ്ഥലത്തൊക്കെയുള്ള ഡാം പോലെയാണോ? നമ്മളുടെ പ്രദേശത്തെ ഡാമിൻ്റെ പ്രത്യേകതകൾ വേറെയാണ്. അത് വലിയ ഡാമുകളായിരിക്കും. അവിടെ ഒന്നിൽ ഇലക്ട്രിസിറ്റി ഉൽപ്പാദനം അല്ലെങ്കിൽ ജലസേചനം ഇത് സംബന്ധിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന വലിയ ഡാമുകളാണ്. ഇവിടെ അതൊന്നുമല്ല. ഇവിടെ വരുന്ന ആൾക്കാർക്കൊരു വിനോദ ഉപാധി എന്ന നിലയ്ക്ക്, ഒരു കാഴ്ച എന്ന നിലയ്ക്കാണ് ഇവിടെ എല്ലാം. ചുറ്റോട് ചുറ്റും കടലാണെങ്കിലും കടൽ വെള്ളം കയറ്റിയും ഒക്കെ അല്ലാതെയും ഒക്കെ ആയിട്ട് ഇതുപോലെയുള്ള സംവിധാനങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്. എന്തായാലും അവിടെയൊക്കെ ചെന്ന് ഇരിക്കാനും നിൽക്കാനും നടക്കാനും ഒക്കെ ഉള്ള
മഴ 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 മഴ. മഴ പെയ്യുന്നുണ്ടല്ലേ?
അതായത് ശുചിയായിട്ടുള്ള പ്രദേശങ്ങൾ, അതാണ് നമുക്ക് എടുത്തു പറയേണ്ടത്. ഇവിടെ എങ്ങും ഒന്നും ഒരു കരിയില പോലും കാണാനില്ല. അതാണ് നമ്മുടെ നാടും ഇവിടവും തമ്മിലുള്ള ഒരു വ്യത്യാസം എനിക്ക് ഏറ്റവും ഫീൽ ചെയ്യുന്നതെന്ന് പറയുന്നത്. കാരണം എവിടോട്ടും നമുക്ക് ധൈര്യമായിട്ട് ചെരുപ്പിടാതെ പോലും നടന്നു പോകാൻ പറ്റുന്ന ഇടങ്ങൾ.
എനിക്കുന്നുണ്ടെങ്കിൽ വേണം, എനിക്ക് മാറി.
അല്പം കൂടെ മുന്നോട്ട് പോയിട്ട് ഒരു കടൽ തീരത്തെത്തി. അല്ലെങ്കിലും കടൽ തീരത്തൂടാണ് മിക്ക റോഡുകളും പോകുന്നത്. അവിടെ കുറച്ച് പ്രക്ഷുബ്ധമായിരുന്നു കടൽ, പിന്നെ ശക്തമായ തിരകളുമായിരുന്നു. അവിടെ കുറച്ചു നേരം നിന്നു. ചെറിയ മഴച്ചാറ്റലും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തിരികെ അധികം നേരം അവിടെ നിൽക്കാതെ തിരികെ പോന്നു. അങ്ങനെ അന്നത്തെ യാത്രയും സന്തോഷമായിട്ട് പൂർത്തിയാക്കി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും സ്നേഹത്തോടെ നമസ്കാരം. വീണ്ടും കാണാം.